നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആദ്യം ഇന്ത്യക്കെതിരെ താരിഫ് യുദ്ധം, ഇപ്പോഴിതാ പുതിയ വിസ നയം. H-1B വിസയുടെ ഫീസ് 1 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക തിരിഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ വിസയുടെ എണ്ണം വെട്ടിക്കുറച്ചത് മൂലം ഇന്ത്യൻ സോഫ്റ്റ്വെയർ കമ്പനികൾക്ക് ചെറുകിട അമേരിക്കൻ കമ്പനികളുടെ പ്രോജക്റ്റുകൾ ലാഭകരമായി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു നിലവിലുള്ളത്. കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്നാൽ ഏത് ബിസിനസ് പ്രതിസന്ധിയിലും മറ്റൊരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുന്നതാണ് ഓരോ രാജ്യത്തിൻ്റെയും വ്യക്തികളുടെയും വിജയം. അതുതന്നെയാണ് ഇന്ത്യക്കാരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓർമ്മപ്പെടുത്തുന്നത്. H-1B, H-4 വിസയുള്ളവർ അടുത്ത കുറേ കാലത്തേക്ക് യുഎസിൽ തന്നെ തുടരണമെന്ന് മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെയുള്ള കമ്പനികൾ ഇപ്പോൾ ആവശ്യപ്പെട്ടു. നിലവിൽ യുഎസിന് പുറത്തുള്ളവരായ ജീവനക്കാർ സമയപരിധിക്ക് മുൻപായി, അതായത് നാളെയോടെ തിരികെ എത്തണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടു. JP മോർഗന്റെ ഔട്ട്സൈഡ് ഇമിഗ്രേഷൻ കൗൺസിലും H-1B വിസയുള്ളവരോട് കൂടുതൽ നിർദ്ദേശം ലഭിക്കുന്നതുവരെ അമേരിക്കയിൽ തുടരാൻ ആവശ്യപ്പെട്ടു. രാജ്യാന്തര യാത്രകൾ ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശമാണിവർ നൽകിയിരിക്കുന്നത്. യുഎസിന് പുറത്തുള്ളവർ സെപ്റ്റംബർ 21-ന് ഈസ്റ്റേൺ ടൈം അർദ്ധരാത്രി 12 മണിക്ക് മുൻപായി രാജ്യത്ത് തിരികെ പ്രവേശിക്കണമെന്നും നിർദ്ദേശം. H-1B വിസയ്ക്ക് $1 ലക്ഷം ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനമാണ് ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ അമ്പരപ്പുണ്ടാക്കുന്നത്. പുതിയ നിയമം സെപ്റ്റംബർ 21 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും 12 മാസത്തേക്ക് നിലനിൽക്കുമെന്നും പ്രസിഡന്റ് പറയുന്നു. വലിയ ആശങ്കയിലാണ് ഇപ്പോൾ IT കമ്പനികൾ. പ്രഖ്യാപനത്തിന് പിന്നാലെ യുഎസിലെ ഇന്ത്യൻ കമ്പനികൾ ഉൾപ്പെടെയുള്ള IT സേവന കമ്പനികളുടെ ഓഹരികൾ 2% മുതൽ 5% വരെ ഇടിഞ്ഞു. ട്രംപിന്റെ ഈ നീക്കം പ്രതിഭകളുടെ കൈമാറ്റത്തെയും നൂതന മാറ്റങ്ങളെയും നിരുത്സാഹപ്പെടുത്തുമെന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ. എന്നാൽ കൂടുതൽ ആളുകളെ വിദേശത്ത് നിന്ന് അമേരിക്കയിലേക്ക് കൊണ്ടുവന്ന് വേതനം കുറയ്ക്കുന്ന നീക്കത്തെ ഈ ഉത്തരവിലൂടെ തടയിടാനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമം. യുഎസ് പൗരന്മാരായ ബിരുദധാരികൾക്ക് പരിശീലനം നൽകുന്നതിൽ നിക്ഷേപം നടത്താൻ കമ്പനികളെ പ്രേരിപ്പിക്കുമെന്നും ട്രംപ് പറയുന്നു. അമേരിക്ക ഈ പോക്ക് പോയാൽ വെളുക്കാൻ തേച്ചത് പാണ്ടാകുമെന്ന അവസ്ഥയിലെത്തുമെന്ന് ചിലർ പ്രവചിക്കുന്നു. ഇമിഗ്രേഷൻ കൊണ്ട് വളർന്ന ഒരു രാജ്യമാണ്. അമേരിക്കയുടെ ടെക് വളർച്ചയും സയൻസ് ടെക്നോളജിയും ഒക്കെ വളർത്തിയത് അമേരിക്കൻ ഡ്രീം കാണിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മികച്ച പ്രൊഫഷണലുകളെ അവിടെ എത്തിച്ചാണ്. അമേരിക്കയിൽ ട്രംപ് ഏർപ്പെടുത്തുന്ന പുതിയ നയപരിപാടികൾ മൂലം പ്രൊഫഷണലുകൾക്കും ജെൻസി ജനറേഷനുമൊക്കെ അമേരിക്ക തീരെ താല്പര്യമില്ലാതാകുന്നു. അമേരിക്കയിലേക്ക് നല്ല പ്രൊഫഷണലുകൾ പോയില്ല എങ്കിൽ പല കമ്പനികളും അവരുടെ ഡെവലപ്മെന്റ് സെന്ററുകൾ ഇന്ത്യയിലോട്ട് മാറ്റാൻ സാധ്യത നിലനിൽക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. H-1B വിസയ്ക്കുള്ള ഫീസ് കുത്തനെയാണ് അമേരിക്ക ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ശരാശരി 2.5 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെയായിരുന്നു H-1B വിസയുടെ ഫീസ്. ഇതിൽ നിന്നാണ് ഒറ്റയടിക്ക് 88 ലക്ഷം രൂപയിലേക്ക് ഫീസ് കുത്തനെ ഉയർത്തിയത്. ഉയർന്ന വൈദഗ്ധ്യം ആവശ്യമായ തൊഴിൽ മേഖലകളിൽ ജോലി നേടാൻ ഇന്ത്യയടക്കം ചില രാജ്യങ്ങളിൽ നിന്നുള്ളവർ ആഗ്രഹിച്ചിരുന്നു. പ്രധാനമായും അവർ ആശ്രയിച്ചത് H-1B വിസയെ. ഇന്ത്യയിൽ നിന്ന് IT മേഖലയിലടക്കം ജോലിക്കായി നിരവധി ആളുകളാണ് H-1B വിസയിൽ അമേരിക്കയിലെത്തിക്കൊണ്ടിരുന്നത്. US പൗരന്മാരെയും സ്ഥിരതാമസക്കാരെയും കൊണ്ട് നികത്താൻ പ്രയാസമുള്ള ഉയർന്ന വൈദഗ്ധ്യമുള്ള ജോലികൾക്കായി മികച്ച വിദേശികളെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് H-1B visa ഏർപ്പെടുത്തിയിരുന്നത്. കമ്പനികൾക്ക് തൊഴിലാളികളെ ആവശ്യമുണ്ട്. ഈ പ്രഖ്യാപനം അമേരിക്കയ്ക്ക് നല്ല തൊഴിലാളികളെ ലഭിക്കാൻ സാഹചര്യമൊരുക്കുമെന്ന അവകാശവാദമാണ് ട്രംപ് ഉയർത്തുന്നത്. ശാസ്ത്രമേഖല, സാങ്കേതിക മേഖല, എഞ്ചിനീയറിംഗ് തുടങ്ങിയ വിവിധ തലങ്ങളിൽ ജോലിക്ക് ആളുകളെ കണ്ടെത്താൻ പ്രയാസം അനുഭവപ്പെട്ടപ്പോഴാണ് ബിരുദമോ അതിൽ കൂടുതലോ യോഗ്യതയുള്ളവർക്കായി 1990-ൽ H-1B programme ആരംഭിച്ചത്. കുറഞ്ഞ വേതനത്തിൽ തൊഴിലാളികളെ അമേരിക്കയിലെത്തിക്കാൻ ഈ വിസകൾ കമ്പനികളെ സഹായിച്ചു. ഓരോ വർഷവും 85,000 വിസകൾ വീതമാണ് നറുക്കെടുപ്പിലൂടെ പുറത്തു കൊടുക്കുന്നത്. ഈ വർഷം ആമസോൺ ഏറ്റവും കൂടുതൽ H-1B വിസകൾ സ്വന്തമാക്കി, 10,000. ടാറ്റ കൺസൾട്ടൻസി, മൈക്രോസോഫ്റ്റ്, ആപ്പിൾ, ഗൂഗിൾ എന്നീ കമ്പനികളാണ് അവർക്ക് തൊട്ടു പിന്നിലുള്ളത്. ഇന്ത്യക്കെതിരെ നേരത്തെ താരിഫ് പ്രഖ്യാപിച്ചപ്പോൾ ശക്തമായ നിലയിലാണ് ഇന്ത്യ അതിനെ നേരിട്ടത്. അമേരിക്കയ്ക്ക് പകരം മറ്റ് വാണിജ്യ മേഖലകൾ കണ്ടെത്തുകയായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. മറ്റ് നിരവധി രാജ്യങ്ങളുമായി ഇതിനിടയിൽ വാണിജ്യ ചർച്ചകൾക്ക് ഇന്ത്യ തുടക്കമിട്ടു. ശക്തമായി ആഭ്യന്തര ഉപഭോക്തൃ വിപണിയെ ആശ്രയിക്കാനും കമ്പനികൾക്ക് നിർദ്ദേശം നൽകുന്ന കേന്ദ്ര ഭരണകൂടത്തെ നമ്മൾ കണ്ടു. അമേരിക്ക ഏർപ്പെടുത്തിയ താരിഫ് യുദ്ധത്തിൽ തലകുനിക്കാതെ ഇന്ത്യ നിന്നു. അതിനിടയിലാണ് H-1B വിസയുടെ പേരിൽ ഇന്ത്യയെ വീണ്ടും മുട്ടുകുത്തിക്കാൻ ട്രംപ് ഇറങ്ങുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ പ്രധാന ശത്രു മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നതാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കും തോറും ഇന്ത്യയുടെ പരാജയവും വർദ്ധിക്കും. ഇത് മറികടക്കാൻ രാജ്യം ആത്മനിർഭർ ആയി മാറണമെന്ന് പ്രധാനമന്ത്രി ഓർമ്മപ്പെടുത്തി. വിവിധ വികസന പദ്ധതികളുടെ തറക്കല്ലിടൽ ചടങ്ങ്. ഇതിനിടയിലാണ് പ്രധാനമന്ത്രി ഗുജറാത്തിലെത്തിയത്. ലോകത്ത് നമുക്കൊരു പ്രധാന ശത്രുവില്ല. നമ്മുടെ യഥാർത്ഥ ശത്രു മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നതാണ്. ഇതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു. ഇന്ത്യയുടെ ശത്രുവിനെ, ആശ്രിതത്വത്തിന്റെ ശത്രുവിനെ നമുക്കൊരുമിച്ച് തകർക്കണം. വിദേശ ആശ്രിതത്വം വർദ്ധിക്കും തോറും രാജ്യത്തിന്റെ പരാജയം കൂടുമെന്ന് മോദി പറഞ്ഞു. ആഗോള സമാധാനത്തിനും സ്ഥിരതയ്ക്കും സമൃദ്ധിക്കും ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം ആത്മനിർഭരായി മാറണമെന്ന് മോദി പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമുക്കാരെയും ഭയക്കേണ്ടതില്ല. മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് തുടർന്നാൽ നമ്മുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കും. മറ്റുള്ളവർക്ക് വേണ്ടി രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ ഭാവി ഇല്ലാതാക്കാനാവില്ല. രാജ്യത്തിന്റെ വികസനത്തിനായുള്ള ദൃഢനിശ്ചയം മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിലൂടെ ഇല്ലാതാക്കാനാകില്ല. വരും തലമുറകളുടെ ഭാവി അപകടത്തിലാക്കാനാകില്ല. ഇതിന് ഒരു മരുന്നേയുള്ളൂ, അത് സ്വാശ്രയ ഇന്ത്യ. ടെക് മേഖലകളിൽ ജോലി നോക്കുന്നവരെയാണ് മുഖ്യമായി ട്രംപിന്റെ പുതിയ പരിഷ്കാരം ബാധിക്കുക, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളെ. H-1B visa അപേക്ഷകരിൽ ഇന്ത്യക്കാരാണ് കൂടുതൽ. ചൈനയും കാനഡയുമാണ് തൊട്ടുപിന്നിൽ. ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം തുടങ്ങിയ മേഖലകളിൽ ഒഴിവുകൾ നികത്താൻ പ്രയാസമുള്ള തലങ്ങളിലേക്ക് ഇന്ത്യൻ ഉദ്യോഗാർത്ഥികൾ ഏറെയുണ്ട്. നേർക്കുനേർ നിൽക്കുന്ന ഇന്ത്യ അതുതന്നെയാണ് ഇപ്പോഴും അമേരിക്കയ്ക്ക് മുന്നിൽ നമ്മൾ കാട്ടിക്കൊടുക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളും ഇത് അടിവരയിടുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.